കൊല്ലം കോർപറേഷൻ പരിധിയിലെ തെരുവ് വിളക്കുകൾ പ്രകാശപൂരിതമാക്കുന്നതിന് പദ്ധതി നടപ്പാക്കുന്നു. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭാ പരിധിയിൽ 2540 എൽഇഡി ലൈറ്റുകളാണ് സ്ഥാപിക്കുന്നത്. ഓരോ ഡിവിഷനിലും പുതിയതായി 46 എണ്ണം വീതമാണ് ഉണ്ടാവുക. കോർപ്പറേഷൻ തല ഉദ്ഘാടനം കേച്ചേരി ഡിവിഷനിലെ ലക്ഷ്മിനട ജംഗ്ഷനിൽ മേയർ പ്രസന്ന ഏണസ്റ്റ് നിർവഹിച്ചു.
നഗരത്തിൽ ഒട്ടേറെ തുടർ വികസന പദ്ധതികളാണ് വരാനിരിക്കുന്നതെന്ന് മേയർ പറഞ്ഞു.
അതുപോലെ തന്നെ കത്താതെ കിടന്ന സോഡിയം വേപ്പർ ലാമ്പുകൾ, അതിന്റെ കാലാവധി കഴിഞ്ഞു. നമുക്കത് മാറ്റി വെക്കുവാൻ അതിന് സാധിക്കാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ ഈ കൗൺസിൽ വന്ന് ഞങ്ങൾ തീരുമാനിച്ചത് അത്തരത്തിലുള്ള ക്ലാമ്പുകൾ മാത്രം നിൽക്കുന്ന പോസ്റ്റുകളിൽ നിന്നും സോഡിയം വേപ്പർ ലാമ്പുകളെല്ലാം മാറ്റുവാൻ തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് 500-ഓളം സോഡിയം വേപ്പർ ലാമ്പുകളാണ് കോർപ്പറേഷന്റെ പല ഡിവിഷനുകൾ, കൂടുതലും മുനിസിപ്പൽ പ്രദേശത്തായിരുന്നു കത്താതെ കിടന്നത്. അത് മുഴുവൻ നമ്മൾ മാറ്റിക്കൊണ്ട് 100 എൽഇഡി ബൾബുകളാണ് നമ്മളെല്ലായിടും സ്ഥാപിച്ചത്. ഇപ്പം നമ്മൾ തീരുമാനിച്ചേക്കുന്നത് പുതിയതായിട്ട് ഇപ്പം ലൈറ്റുകളെല്ലാം ഉണ്ട്, അത് കത്താത്ത നമ്മൾ കത്തിക്കാൻ സംവിധാനം എടുക്കുന്നതോടൊപ്പം തന്നെ പുതിയ ലൈറ്റുകൾ സ്ഥാപിക്കുവാൻ. വർഷങ്ങളായിട്ട് ഇപ്പം ചില സ്ഥലങ്ങളൊക്കെ നമ്മൾ ആൾ താമസമില്ലാതെ കിടന്നു. പക്ഷേ ഇപ്പം ആ ഭൂമിയൊക്കെ വാങ്ങിച്ചു, ആൾക്കാർ വീടൊക്കെ വെച്ചു, റോഡായി, അവിടെ നമ്മൾ പോസ്റ്റ് ഇട്ടു, പക്ഷേ ലൈറ്റുകൾ വന്നിട്ടില്ല. അങ്ങനെയുള്ള പ്രദേശങ്ങളോ ഏതെങ്കിലും സ്ഥലത്ത് വിട
സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ എസ് ഗീതാകുമാരി, എസ് ജയൻ, എ കെ സവാദ്, യു പവിത്ര, സജീവ് സോമൻ, സുജാ കൃഷ്ണൻ, എസ് സവിതാദേവി, മറ്റ് കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.